Hi hello, welcome to our channel. നിങ്ങൾ വിചാരിക്കേണ്ടത് ഞാനിപ്പോൾ ഒരു കാട്ടിലാണ് പോയി നിൽക്കുന്നത്. കാട്ടിലല്ല കേട്ടോ, എൻ്റെ വീടിൻ്റെ ബാക്ക് സൈഡിലാണ്. ഞങ്ങൾ ഈ വീട്ടിലേക്ക് താമസം മാറിയ സമയത്ത് ഇവിടെ ഒരു വേപ്പില തൈ ഉണ്ടായിരുന്നു. അത് ഇടയ്ക്കും തലയ്ക്കൊക്കെ ഞാൻ നനച്ചു കൊടുത്തിട്ട് ഇതാ ഇത്രയും വലുതാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇടയ്ക്കൊക്കെ ഉരുടിച്ച് പോവുകയും ചെയ്യും, പിന്നെ വീണ്ടും വലുതാവും, അങ്ങനെയാണ്. അപ്പം ഞാനിപ്പോൾ ഈ വേപ്പിലയുടെ കഥ പറയാൻ കാരണം ഈ വേപ്പില വെറുതെ നിൽക്കണ കണ്ടപ്പോൾ തോന്നി, ആ വേപ്പില ഉണ്ടല്ലോ, അപ്പോൾ ഒന്ന് എണ്ണ കാച്ചിയാലോ എന്ന്. അപ്പോൾ അതിന് അത്യാവശ്യം വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങളെന്തെടുക്കാമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ വേപ്പിലയും ചെറുള്ളിയും പിന്നെ നമ്മുടെ അലോവേര എന്തായാലും നമ്മളൊന്ന് വാങ്ങിച്ചതല്ലേ, അപ്പോൾ അത് ഇട്ടിട്ടൊന്ന് കാച്ചി നോക്കാമെന്ന് വിചാരിച്ചു. എല്ലാവരും പറയുന്നത് നല്ല ഇഫക്റ്റീവാണെന്ന്. അപ്പോൾ എന്തായാലും ഒന്ന് നോക്കിയാലോ എന്ന് വിചാരിച്ച് ആ അലോവേര ഞാൻ കട്ട് ചെയ്യാണ്. കട്ട് ചെയ്യുമ്പോൾ കൈയൊക്കെ ഒന്ന് സൂക്ഷിച്ചോളൂ കേട്ടോ, രണ്ട് സൈഡിലും മുള്ളുണ്ട്. എനിക്കാണെങ്കിൽ ശരിക്കും പിടിക്കാനും പറ്റിയില്ല, കാരണം ഇത് വഴുവഴുപ്പല്ലേ. അടുത്ത ഐറ്റം ഉലുവയാണ് കേട്ടോ. തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചതൊന്നല്ല, അന്ന് രാവിലെയാണ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചത്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമുക്ക് എണ്ണ കാച്ചാൻ വേണ്ടത്. കൂടുതൽ ഐറ്റംസൊക്കെ ചേർക്കട്ടോ, പക്ഷേ ഞാൻ അധികമൊന്നും ചേർത്തില്ല, ഇത്ര മതി, ഇത് മതി, എന്തിനാ കൂടുതൽ. അടുത്ത സ്റ്റെപ്പ് ചീഞ്ചട്ടി അടുപ്പത്ത് വെക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക. ഞാൻ 1/2 കിലോ വെളിച്ചെണ്ണ ആയിട്ട് എടുത്തെടുക്കുന്നത്. നമുക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ എടുത്ത ഐറ്റംസിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടിയാൽ മതി കേട്ടോ. എക്സ്ട്രാ ഐറ്റംസ് ചേർക്കണമെന്നുണ്ടെങ്കിൽ അതും ചേർക്കാം കേട്ടോ. എൻ്റെ മുടി നന്നായിട്ട് പോകുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ എണ്ണ ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ എൻ്റെ ഒരു കണക്കുകൂട്ടൽ വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഇളക്കി കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഇതേ കളറാവും കേട്ടോ. പിന്നെ അവിടുന്ന് കുറച്ച് നേരം ഇളക്കി ഇതേ ഇതേപോലെയാവും, കൊറ്റൻ്റെ അടിയിലും വെളിച്ചെണ്ണ മുകളിലും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ചൂടാറിക്കഴിഞ്ഞാൽ നമുക്കൊരു കുപ്പിയിലേക്ക് മാറ്റാം. ഇതിവിടെ ഉണ്ടായിരുന്നൊരു ചില്ലിൻ്റെ കുപ്പിയാണ്, അത് ഞാൻ കഴുകിയിട്ട് വെയിലത്ത് ജസ്റ്റ് വെച്ചതാട്ടോ, ഈർപ്പനൊക്കെ ഒന്ന് പോകാനായിട്ട്. ചില്ലിൻ്റെ കുപ്പിയിൽ വയ്ക്കുന്നതാവും ഏറ്റവും നല്ലത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാറിയതിന് ശേഷം കുപ്പിയിലേക്ക് മാറ്റാം കേട്ടോ. പിന്നെ അരിച്ചെടുക്കാനായിട്ട് ഒരു കോട്ടൻ്റെ തുണി എടുക്കുക. നമ്മൾ വെളിച്ചെണ്ണ അരിച്ചെടുക്കുകയാണ്. ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന കാര്യം, ഇതിപ്പോൾ ഞാൻ പുതിയതായിട്ട് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല, ഇതൊക്കെ നമ്മുടെ വീട്ടിൽ ചെയ്യുന്ന സംഭവങ്ങളല്ലേ. അങ്ങനെ കാച്ചിലും കുപ്പിയിലാക്കലും ഒക്കെ കഴിഞ്ഞു കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെൻ്റെ ആദ്യത്തെ എണ്ണ കാച്ചലാണ്. ഞാൻ ഇതുവരെയായിട്ട് ഒറ്റയ്ക്ക് അങ്ങനെ ചെയ്തിട്ടില്ല. അമ്മയും അച്ഛമ്മയും ഒക്കെയാണ് എനിക്ക് ചെയ്തു തരാറ്. ഇപ്പം ഞാൻ ഒറ്റയ്ക്കല്ലേ, അപ്പം ഞാൻ തന്നെ ചെയ്യണ്ടേ. ഇനി വേണം എൻ്റെ കർക്കൂന്തലൊക്കെ ഒന്ന് സെറ്റാക്കാനായിട്ട്. മുടി ഞാൻ തീരെ ശ്രദ്ധിച്ചായിരുന്നില്ല കേട്ടോ. എനിക്ക് കോവിഡ് വന്ന സമയത്തൊക്കെ നല്ല കൊഴിച്ചിലുണ്ടായിരുന്നു. അത് ഞാനായിട്ട് തന്നെ എൻ്റെ ട്രീറ്റ്മെൻറ്റിലൂടെ തന്നെ ഞാനത് മാറ്റി. ഇപ്പോൾ ഇതാ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ എണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് എനിക്ക് എങ്ങനെയാണ് വർക്കാവുന്നുള്ളത് അറിയാമല്ലോ. അത് വർക്കായി കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഉപയോഗിക്കാം. എന്തായാലും വർക്കാവും, വർക്കാവാതെ എവിടെ പോവാൻ. എന്ത് കാര്യം ചെയ്യാന്നുണ്ടെങ്കിലും അത് ശരിയാവും, വർക്കാവും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ എല്ലാം ശരിയാവും. അപ്പോൾ വേറൊരു വീഡിയോയിൽ വേറൊരു വിശേഷമായിട്ട് വരാം കേട്ടോ.